നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾ പൊടിയുടെ ടിന്നിൽ ആരോടും പറയാതെ രഹസ്യമായി ഈ ഒരു വസ്തു ഒളിപ്പിച്ചു വെക്കൂ. മഹാലക്ഷ്മി ഇരു കൈകൊണ്ടും ധനം വാരി നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ പണപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതാക്കാൻ ഇവിടെ പറയാൻ പോകുന്ന ഉപായത്തിലൂടെ സാധിക്കും. നമ്മൾ അടുക്കളയിൽ സാധാരണ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ധാരാളം ഉപായങ്ങൾ ചെയ്തു നോക്കിയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഫലം നൽകിയിട്ടുമുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായി വളരെ പെട്ടെന്ന് ഫലം തരുന്ന ഉപായമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് അതിവേഗത്തിൽ ധനം നൽകുന്ന ഉപായങ്ങളാണ് ഇവയോരോന്നും. ഈ ഉപായങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. പണവും സ്വർണവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തനിയെ വന്നു ചേരും. എല്ലാ വീടുകളിലും മഞ്ഞളുണ്ട്. അതുപോലെ എല്ലാ ശുഭകാര്യത്തിനും നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കും. ആഹാരം പാകം ചെയ്യുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വസ്തുവാണ് മഞ്ഞൾ. മഞ്ഞൾ ഉപയോഗിച്ച് നിങ്ങൾ ഈ ഉപായങ്ങൾ ചെയ്താൽ മഹാലക്ഷ്മി പിന്നെ നിങ്ങളുടെ വീട് വിട്ടു പോകില്ല. ഈ ഉപായം നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. എങ്കിലും മഹാലക്ഷ്മിക്ക് വിശേഷപ്പെട്ട വെള്ളിയാഴ്ച ദിവസം ചെയ്താൽ വളരെ വേഗത്തിൽ ഫലം ലഭിക്കും. ജ്യോതിഷത്തിലും മഞ്ഞൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരുപാട് ഉപായങ്ങളെ പറ്റി പറയുന്നുണ്ട്. മഞ്ഞൾ ബൃഹസ്പതി ഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഈ ഉപായത്തിലൂടെ ബൃഹസ്പതി ഗ്രഹത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. ബൃഹസ്പതി ഗ്രഹത്തിന്റെ അനുഗ്രഹം ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ ധനപരമായ പ്രശ്നങ്ങളും സന്താനങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ ജോലി സംബന്ധമായ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരില്ല. അതുപോലെ വിവാഹത്തിന് തടസ്സമുള്ള വ്യക്തികൾ കുളിക്കുന്ന വെള്ളത്തിൽ എന്നും ഒരു നുള്ളു മഞ്ഞൾ പൊടി ഇട്ടിട്ട് കുളിച്ചാൽ വിവാഹത്തിൽ നേരിടുന്ന തടസ്സങ്ങളും ദോഷങ്ങളും ഒക്കെ മാറി മനസ്സിനിണങ്ങിയ വിവാഹം വളരെ പെട്ടെന്ന് നടക്കും. അതുപോലെ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിൽ മഞ്ഞൾ ഉപയോഗിച്ച് ഒരു സ്വാസ്തിക ചിഹ്നം വരച്ചു വെക്കുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരിക്കലും ഒരു നെഗറ്റീവ് എനർജികളും പ്രവേശിക്കില്ല. കൂടാതെ മറ്റൊരാളുടെയും ദൃഷ്ടിദോഷം നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കാതെ ഇത് സംരക്ഷണം നൽകുകയും ചെയ്യും. അതുപോലെ നിങ്ങളുടെ കരിയറിൽ ഉയർച്ചയുണ്ടാകാനായി വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിയെ സങ്കല്പിച്ച് ദേവിയുടെ ചിത്രത്തിന് മുമ്പിൽ ഒരു ചെറിയ പാത്രത്തിൽ അല്പം മഞ്ഞൾപ്പൊടി ദേവിക്ക് സമർപ്പിക്കണം. കരിയറിൽ ഉയർച്ച ഉണ്ടാവുകയും ധനസമൃദ്ധി വന്നു ചേരുകയും ചെയ്യും. എന്നും രാവിലെ കുളിച്ച് ശുദ്ധിയായി വന്നതിന് ശേഷം പൂജാമുറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയിൽ നിന്നും അല്പം മഞ്ഞൾപ്പൊടി വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും സങ്കല്പിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അത് നെറ്റിയിൽ തിലകം ചാർത്തിയിട്ട് പോയാൽ പോകുന്ന കാര്യത്തിൽ നൂറ് ശതമാനം വിജയമുണ്ടാകും. നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യം പോലും വളരെ ഈസിയായി നടന്നു കിട്ടും.
നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കുന്ന വാസ്തുദോഷങ്ങൾ ഇല്ലാതാക്കാനായി ഒരു മഞ്ഞ തുണിയിൽ ഒരു കഷ്ണം ഉണക്ക മഞ്ഞളോ അല്ലെങ്കിൽ അല്പം മഞ്ഞൾ പൊടിയോ ഇതിൽ വെച്ച് ഒരു കിഴി കെട്ടി നിങ്ങളുടെ പൂജാമുറിയിൽ സൂക്ഷിക്കണം. ഏത് തരത്തിലുള്ള വാസ്തുദോഷങ്ങളാണെങ്കിലും ഈ ഒരു പരിഹാരത്തിലൂടെ മാറിക്കിട്ടും. അതുപോലെ നിങ്ങൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾ പൊടിയുടെ ടിന്നിൽ ഒരു ഒരു രൂപ നാണയം താഴ്ത്തി വെക്കണം. അതും വളരെ രഹസ്യമായി തന്നെ സൂക്ഷിക്കണം. വീട്ടിലുള്ളവർ അറിയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നിങ്ങൾ ഒരു രൂപ നാണയം മഞ്ഞൾപ്പൊടിയിൽ സൂക്ഷിക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയെ നിങ്ങളുടെ വീട്ടിലേക്ക് ആകർഷിക്കുവാൻ കഴിയും. അങ്ങനെ ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിൽ വാസം ആരംഭിക്കാൻ തുടങ്ങും. എവിടെയാണോ വൃത്തിയും ശുദ്ധിയുമുള്ളത് അവിടെ മാത്രമേ ലക്ഷ്മി വാസമുണ്ടായിരിക്കുകയുള്ളൂ. അതിനാൽ ധന ആകർഷണത്തിനായി നിങ്ങളുടെ അടുക്കളയിലെ മഞ്ഞൾ പൊടിയുടെ ടിന്നിൽ ഒരു ഒരു രൂപ നാണയം ആരും കാണാതെ ഒളിപ്പിച്ചു വെക്കണം. ഇനി മറ്റൊരു ഉപായം കൂടിയുണ്ട്. ഇത് നിങ്ങൾ ചെയ്യുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ കൃപ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാവുകയും ഇഷ്ടം പോലെ പണം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ കൈകളിൽ എത്തുകയും ചെയ്യും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, അടുക്കളയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയുടെ ടിന്നിൽ ഒരു ഉണക്കമുളക് അഥവാ വറ്റൽ മുളക് ഈ ടിന്നിൽ രഹസ്യമായി താഴ്ത്തി വെക്കണം. ഒന്നോ അഞ്ചോ പതിനൊന്നോ വറ്റൽ മുളക് നിങ്ങൾക്ക് ഈ ടിന്നിൽ താഴ്ത്തി വെക്കാം. ഇത് ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ചെയ്യുമ്പോൾ സന്ധ്യാസമയത്ത് വളരെ രഹസ്യമായി ഇത് ചെയ്യണം. ഈ ഒരു ചെറിയ ഉപായത്തിലൂടെ ഇഷ്ടംപോലെ പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. അങ്ങനെ നിങ്ങളുടെ ധനപരമായ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. അതുപോലെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ അടുക്കളയിൽ ഒരിക്കലും മഞ്ഞൾപ്പൊടി തീർന്നു പോകാൻ പാടില്ല. എപ്പോഴും മഞ്ഞൾപ്പൊടിയുടെ ടിന്നിൽ പകുതിയിൽ കൂടുതൽ മഞ്ഞൾപ്പൊടി നിറഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ കുടുംബത്തിൽ അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. അതുപോലെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കുടുംബത്തിൽ നിലനിൽക്കുകയും ചെയ്യും. നിങ്ങളുടെ വീട്ടിൽ എന്നും കലഹങ്ങളുണ്ടെങ്കിൽ, അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹവും സഹോദരങ്ങൾ തമ്മിലുള്ള കലഹവും കുടുംബ അംഗങ്ങൾക്കിടയിലുള്ള കലഹവും ഒക്കെ മാറാനായി മഞ്ഞൾപ്പൊടിയുടെ ടിന്നിൽ രണ്ടോ മൂന്നോ ഉണക്ക മല്ലി ഇട്ട് വെക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നിങ്ങൾക്ക് ഒരുപാട് കടങ്ങൾ അടച്ചു തീർക്കാനുണ്ടെങ്കിൽ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയുടെ ടിന്നിൽ രണ്ടോ മൂന്നോ കുരുമുളക് ഇട്ട് വെക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വളരെ പെട്ടെന്ന് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ കടങ്ങൾ ഓരോന്നോരോന്നായി അടച്ചു തീർക്കാൻ സാധിക്കും. കൂടാതെ പിന്നീട് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ കടങ്ങൾ ഉണ്ടാവുകയുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനായി ഈ ലളിതമായ ഉപായങ്ങൾ ഒന്ന് ചെയ്തു നോക്കുക. നന്ദി, നമസ്കാരം.